അല്ലാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ വന്നു നിൽക്കുന്നത് പരിശുദ്ധമായ madeena യിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ കിണർ എന്ന് അവരിലേക്ക് ചേർത്തി പറഞ്ഞ ബിഅ്റു ഗർസ് എന്ന പേരുള്ള ഒരു കിണറിന് സമീപത്താണ് ഞങ്ങൾ വന്നു നിൽക്കുന്നത്. മനോഹരമായ ഗ്രില്ലുകൾക്ക് താഴെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് ചേർത്തി പറഞ്ഞ മനോഹരമായ ഒരു കിണർ, പഴയ സംവിധാനങ്ങൾ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് കാണാം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോൾ എൻ്റെ ജനാസ കുളിപ്പിക്കുന്നതിന് വേണ്ടി ഈ കിണറിൽ നിന്ന് തന്നെ വെള്ളമെടുക്കണമെന്ന് അലിയുബ്നു അബി ത്വാലിബ് റളിയല്ലാഹുവിനോട് പ്രത്യേകമായി നിർദ്ദേശിക്കുകയും അതനുസരിച്ച് ഈ കിണറ്റിൽ നിന്ന് ഏഴ് തോൽപാത്രം വെള്ളം കൊണ്ടുപോയി അവിടുത്തെ ഷറഫാക്കപ്പെട്ട ജനാസ കുളിപ്പിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം. ആ കിണറാണ് നമ്മുടെ പിന്നിൽ കാണുന്നത്. ഇപ്പോഴും ജലസമൃദ്ധമാണ്. പ്രത്യേകമായ ഒരു രുചി അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും കഴിയുന്നതാണ്. ധാരാളം ആളുകൾ ഇവിടെ ദിവസവും വന്നു ചേരുകയും ഈ രുചി ആസ്വദിക്കുവാനും ഇവിടെ നിന്ന് വെള്ളമെടുക്കുകയും ഷിഫാഇന് വേണ്ടി നേരത്തെയൊക്കെ ധാരാളം ആളുകൾ ക്യാനിലായി വീട്ടിലേക്കൊക്കെ കൊണ്ടുപോകാറുണ്ടായിരുന്നു. നിലവിൽ അത് മംനുവാക്കിയിട്ടുണ്ട്. ഇവിടെ അത്തരത്തിലുള്ള സംവിധാനങ്ങളൊന്നും സാധ്യമല്ല, ബോട്ടിലുകളൊന്നും നിലവിൽ കൊണ്ടുവരാൻ സാധ്യമല്ല. പകരം ക്ലാസ്സിൽ നിന്ന് കുടിക്കാനും ഒരു ഗ്ലാസ് വെള്ളം പുറത്തേക്ക് കൊണ്ടുപോകാനും കഴിയുന്ന രൂപത്തിലാണ് നിലവിൽ ഇതിനെ സജ്ജീകരിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നാൾ സ്വപ്നത്തിൽ കണ്ട ഒരു സംഭവം പറയുന്നുണ്ട്. സ്വർഗത്തിലിരിക്കുമ്പോൾ സ്വർഗത്തിലെ ഒരു കിണർ, ഒരു കിണറിന് സമീപം സ്വർഗത്തിലുള്ളത് കാണുകയും പിറ്റേ ദിവസം പ്രഭാതമായപ്പോൾ തന്നെ ഈ കിണറിന് സമീപത്ത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു ചേർന്നു എന്നുള്ളതാണ് ചരിത്രം. ആ കിണറാണ് നമ്മൾ കാണുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ധാരാ നമുക്കൊക്കെ ധാരാ നിങ്ങൾക്കൊക്കെ ഇവിടെ വന്നു ചേരാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നിലേക്ക് ചേർത്തി പറഞ്ഞ ബിഅ്റു ഗർസ് എന്ന പേരുള്ള എൻ്റെ കിണർ എന്ന പേരിൽ നബി തങ്ങൾ തന്നെ പരിചയപ്പെടുത്തിയ കിണറാണ് ഈ കാണുന്നത്. ഈ കിണറ്റിലാണ് കിണറ്റിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനാസ, തൻ്റെ ഷറഫാക്കപ്പെട്ട ജനാസ കുളിപ്പിക്കാൻ അലി റളിയല്ലാഹുവിനോട് വെള്ളം കൊണ്ടുവരാൻ വസിയ്യത്തായി ഏൽപ്പിച്ചതും ഈ കിണറ്റിൽ നിന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ കുളിപ്പിക്കാൻ വേണ്ടി ഏഴ് തോൽപാത്രം വെള്ളം കൊണ്ടുപോയതും ഈ കിണറ്റിൽ നിന്നാണ്. പ്രത്യേകമായ രുചിയും സ്വാദുമുള്ള പ്രത്യേകമായൊരു ടേസ്റ്റുള്ള ഒരു വെള്ളമാണിതിൽ ഇതിൽ നിന്ന് അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും ഒക്കെ സാധിക്കുക.
يعود للقرن التاسع الهجري، والذي بناه هو خواجة حسين بن علامة شهاب الدين أحمد القواني.
ಉಮೇದ್ ಎನ್ನುವ ಹೆಸರಿನಲ್ಲಿ ತಂದಿರುವಂತಹ ಕಾನೂನನ್ನು ಕಸದ ತೊಟ್ಟಿಗೆ ಹಾಕುವ ತನಕ ಈ ಹೋರಾಟವನ್ನು.
في بارد وفي حار. في حار، هذا حار، هذاك بارد.